അല്ല, ഇവരിപ്പോ എവിടെ പോയി കിടക്കുക? എത്ര നേരമായി മനുഷ്യൻ കാത്തിക്കാൻ തുടങ്ങിയിട്ട്. എന്തൊരു ചൂട്! ഈ ചൂടിൽ മനുഷ്യൻ ഇടങ്ങാറാകുകയാണ്.
ചൂട് എന്ന് പറഞ്ഞാൽ എമ്മാതിരി ചൂടാ. ഇത് നോക്കി നിങ്ങൾ, കയ്യൊക്കെ കണ്ട് പൊള്ളിക്കുണ്ട്. ഈ ആയുസിൽ ഇങ്ങനത്തെ ഒരു ചൂട് ഞാൻ ഉപയോഗിച്ചിട്ടില്ല.
ഊട്ടിയിലും മൂന്നാറിലും വരെ ചൂടാണ്.
കോട്ടക്കര ഷെഫീഖിന്റെ ഷോപ്പിൽ ഇന്ന് അറുപത് എ സിയാണ് വിറ്റിട്ടുണ്ട്, അറുപത് എ സി.
ഈ ചൂട് അതിജീവിക്കാൻ കുറച്ച് പ്രയാസം തന്നെ കേട്ടോ.
ചങ്ങായിമാരങ്ങള് എത്ര നേരമായി ഇവിടെ നിൽക്കണ്?
എങ്ങണ്ടാ ഹംസാക്കങ്ങൾ ഈ പൊള്ളണ ചൂടത്ത്?
ഞാൻ ഇവിടെ വരെ. നിങ്ങളെന്താ ഇവിടെ ഇരിക്കണേ?
ഞങ്ങളിവിടെ കോട്ടക്കൽ വരെ ആ കാതിറുട്ടി കാറേറ്റ് വരാന്ന് പറഞ്ഞത്.
എന്തിനാ ഹംസാക്ക ഈ വെയിലത്ത് വെറുതെ ഇങ്ങനെ ഇറങ്ങി നടക്കുന്നത്? ഈ ചൂടത്ത് പലർക്കും പല പ്രശ്നങ്ങളും ഉണ്ടാകുന്നുണ്ട്.
പക്ഷെ ഇതൊക്കെ ഒരു ചൂടാ. ഇതിന് നൂറായിരത്തി ചൂടാണ് മസരിയിൽ നമ്മൾ അനുഭവിക്കാനുള്ളത്. നിങ്ങൾ ആ വണ്ടി കയറി പോകാൻ നോക്കി, വെറുതെ വെയിലുണ്ട് വാടാൻ നിൽക്കണ്ട. ഇതൊക്കെ പഴയ തടിയാ. ആ ആരെങ്ങൾക്ക്
ഓരോ ആൾക്കാർ ചൂടിന്റെ പ്രശ്നങ്ങൾ അറിയാത്ത കുറച്ച് അങ്ങനത്തെ ആൾക്കാരുണ്ട്.
എന്താ ഓട്ടോറിക്ഷ ഇത്ര അർജന്റ് പോണു? ആർക്കും എന്തോ പ്രശ്നം പറ്റിക്കണ കേട്ടാ.
ഷെഫീഖ, എന്തിപ്പോ ഒരു ഓട്ടോറിക്ഷയിൽ ആരാണ്ട് കൊണ്ടുപോകണുണ്ട്?
അത് നമ്മൾ ഹംസാക്കല്ലേ? മൂപ്പര് വെയിൽ കൊണ്ട് കണ്ട് തലയിറങ്ങി വീണാണ്. ഈ ചൂടത്തൊക്കെ ആരെങ്കിലും വെറുതെ ഇറങ്ങി നടക്കുവോ?
നിങ്ങൾ ആ വണ്ടി കയറി പോകാൻ നോക്കി, വെറുതെ വെയിലുണ്ട് വാടാൻ നിൽക്കണ്ട. ഇതൊക്കെ പഴയ തടിയാ.
അങ്ങനെ ഒരു തള്ളു തള്ളിയിട്ടാണ് ഇവിടുന്ന് പോയത്.
ആ ആരെങ്ങൾക്ക്.